ഇപ്പം ഇന്നലെ ഇപ്പൊ ഈ ഉണ്ടായ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്, പക്ഷെ കൊലവിളി പ്രസംഗത്തിൽ മാത്രം കേസെടുത്തിട്ടില്ല.
കേസെടുത്താലും ഇല്ലെങ്കിലും പാലക്കാട്ടെ ജനതയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്തൊരു വാക്ക്, തല പോകേണ്ടി വന്നാലും അവർക്ക് തല കുനിക്കേണ്ടി വന്നൊരു സാഹചര്യം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. ആ പ്രവർത്തനമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി തല പോകേണ്ടി വന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വിഭജന വർഗീയ രാഷ്ട്രീയത്തെ അതിനോട് സമരസപ്പെടുന്ന ഒരു സമീപനം ഉണ്ടാവുകയില്ല. ഇന്നിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിളിച്ചു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചിട്ട് പാലക്കാട്ടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ BJPക്കൊപ്പം ഇരുന്നൊരു ചർച്ച വേണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്.
അവർ പ്രൈമറി പ്രൈമറി ഫോഴ്സ് ഗ്ലാസ് പുറകിൽ.
ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ഗതികേടിലാണ് കേരള പോലീസ് പോകുന്നതെന്ന്. ഞാൻ കേരള പോലീസിനെതിരായിട്ടോ സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, പക്ഷെ പറയിക്കുകയാണ്. BJPയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനം ഉണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. എന്തിനെതിരെ? ഒരു നിയമസഭാ സാമാജികന്റെ തലയെടുക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കണം. ഒരു നിയമസഭാ സാമാജികന്റെ കാലെടുക്കും എന്ന് പറഞ്ഞത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന്റെ മുന്നിലേക്ക് വന്ന് അക്രമം നിറഞ്ഞൊരു മാർച്ച് നടത്തിയത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നിയമസഭാ സാമാജികന്റെ ഓഫീസിലേക്ക് നടത്തിയ അക്രമം നിറഞ്ഞ മാർച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണം.
നിങ്ങളല്ലേ ബൈക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്?
ഇങ്ങനെ ചർച്ച ചെയ്ത് ചായയും ബിസ്ക്കറ്റും തരുന്ന പണിയാണോ കേരള പോലീസിനുള്ളത്? അവർ സർവകക്ഷി യോഗമാണെങ്കിലും നമുക്ക് പോകട്ടെ നോക്കാം.
സർവകക്ഷി യോഗമാണോ ആലോചിച്ചത്?
BJPയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാം. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതൊന്നും വേണ്ട. ഈ നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതല്ലാതെ ലോ ആൻഡ് ഓർഡർ വിഷയങ്ങൾ പരിഹരിക്കാനാണ് പോലീസ് ഉള്ളത്, അതവർ പരിഹരിച്ചാൽ മതി. അതല്ലാതെ BJPയുമായിട്ട് അടച്ചിട്ട മുറിയിൽ ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ തൽക്കാലം കോൺഗ്രസിനെ കിട്ടാനില്ല. കോൺഗ്രസ് അതിന് സൗകര്യമില്ല. അവരുമായിട്ട് ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ ഞങ്ങളില്ല. ആ പ്രശ്നം പോലീസ് ലോ ആൻഡ് ഓർഡറിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് നിയമം പരിപാലിച്ചാൽ മതി. അല്ലാതെ ചായയും ബിസ്ക്കറ്റും വാങ്ങി തരുന്ന പണി പോലീസ് ചെയ്യണ്ട.
ഈ സർവകക്ഷി യോഗമല്ലേ? കാരണം മാധ്യമങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ നമ്മളോട് അങ്ങനെയല്ല പറഞ്ഞത്.
സർവകക്ഷി യോഗം എന്നല്ല അവർ പറഞ്ഞേക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസും BJPയുമായിട്ട് ഇരുത്തിയിട്ട് പ്രശ്നം തീർക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ തീർക്കേണ്ടതാണ്. അങ്ങനെ തന്നെ തീർക്കുന്നത് പോലീസിന്റെ മധ്യസ്ഥതയുടെ പണിയാണ്. പോലീസിന്റെ പണി എന്താ? അവർക്ക് റൂൾ ബുക്ക് ഉണ്ടല്ലോ, അവർക്ക് ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ടല്ലോ.
റേഞ്ച് മാവോയിസ്റ്റ്
ഇപ്പം IPC, ഇപ്പം ഭാരതീയ ന്യായ സംഹിത ഉണ്ടല്ലോ അവർക്ക്. അതെല്ലാം കൂടെ വെച്ചിട്ട് അതനുസരിച്ച് കേസെടുക്കട്ടെ. ഞങ്ങളുടെ ഭാഗത്ത് കുറ്റമുണ്ടോ? കേസെടുക്കട്ടെ.
രാഹുൽ, ഇതിങ്ങനെ
ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാള് അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല, ഞങ്ങൾക്ക് ഭീഷണിയൊന്നുമില്ല. ഈ വിഷയത്തിനകത്ത് ഞങ്ങൾക്ക് വളരെ ക്ലാരിറ്റിയുള്ള നിലപാട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത്തരത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക്, അടച്ചിട്ട മുറിയിൽ ചർച്ചയ്ക്ക്
കൂടുതൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ പോലീസ് സതുദ്ദേശപരമായുള്ള ഒരു ഇടപെടലാണ്.
ഞാൻ ചോദിക്കുന്നത്, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ചെയ്യേണ്ടത് എന്താ? ലോ ഇനാക്ട് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്?
ലോ ഇനാക്ട് ചെയ്യണ്ടല്ലേ ചെയ്യേണ്ടത്? കേരളത്തിൽ സാധാരണ കേൾക്കാറുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത്. എത്രയോ പ്രകോപനകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും ജനപ്രതിനിധിയുടെ തലയെടുക്കും എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇതിന് പേര്
കാല് വെട്ടുമെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കവറൊരുക്കും എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതെല്ലാം പച്ചയ്ക്ക് പറഞ്ഞ ആളുകള് കൺമുന്നിലൂടെ നിൽക്കുമ്പോ അവരുമായിട്ട് വിളിച്ചിരുത്തിട്ട് ചർച്ച ഏത്? ഞാൻ ആരുമായിട്ടാ ചർച്ചയ്ക്ക് ഇരിക്കേണ്ടത്? നിങ്ങൾ പറയും, നിങ്ങൾ പറ. തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കവർ എടുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്ക് ഇരിക്കണം. അതിലും ഭേദം തല പോകുന്നതല്ലേ.
ഏത് രീതിയിലായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്?
ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും, ഇതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കോംപ്രമൈസ് ഈ വിഷയത്തിൽ എന്നല്ല, സംഘപരിവാറുമായിട്ടുള്ള ഫൈറ്റിൽ ഒരു വിഷയത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസിനോ ഒരു കൺസെൻസസിനോ ഇല്ല. ഇരിക്കാൻ തയ്യാറല്ല നിയമം. അതിനകത്തൊന്നും തർക്കമില്ലാത്ത നിലപാടുകളാണ്. ഞങ്ങൾ അവരുമായിട്ട് ഇരിക്കാൻ തയ്യാറല്ല. ഈ നാട്ടിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളിതുവരെ പ്രകോപിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നതല്ലാതെ ഇന്നത്തെ ദിവസം ഇത്രയും പറഞ്ഞില്ലേ, എനിക്ക് കവറൊരുക്കുമെന്നും തല കൊയ്യുമെന്നും കാല് കൊയ്യുമെന്നും പറഞ്ഞിട്ട് തിരിച്ചിപ്പുറത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ട്? ഉണ്ടാവുകയില്ല. കാരണം ഞങ്ങൾക്കറിയാം പ്രകോപനമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായി ചരിത്രം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് സംവദിക്കാൻ ഞങ്ങൾക്ക് നല്ല ആർജവമുണ്ട്, ബോധ്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കൊലക്കേസ് പ്രതി, ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി നടത്തുന്ന കൊലവിളിക്കെതിരെ ആ ജാമ്യം റദ്ദാക്കണമെന്ന് പറയാനുള്ള ആർജവം പോലും ഇല്ല നമ്മുടെ പോലീസ് എന്ന് പറയുന്ന ഗതികേടിന് എന്ത് പേരിട്ട് വിളിക്കണം?
ശരി ശരി.
എന്തുകൊണ്ടായിരിക്കും പോലീസ് ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഈ കൊലവിളി പ്രസംഗമൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടായിരിക്കും
രണ്ടു കഴിഞ്ഞ് ഇന്നലെ മൂന്നുമായില്ലേ? ഇന്നലെ കബറൊരുക്കുമെന്ന് പറഞ്ഞില്ലേ?
കേസെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്?
എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാണ് പോലീസ് തീരുമാനിക്കുക. സംഘപരിവാറിനെ ഭയക്കുന്ന പോലീസാണോ സംഘപരിവാറിനോട് അനുകമ്പയുള്ള പോലീസാണോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ. അത് ആ ചോയ്സ് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കണം. അതിനകത്ത് ഞാനൊരു ജഡ്ജ്മെന്റലാണ്. അതിലേതാണെന്ന് അവർ പറഞ്ഞാൽ മതി, അതല്ലാതെ വേറെ കാരണമൊന്നുമില്ലല്ലോ.
ഈ സാധാരണ രീതിയിൽ കേസെടുക്കാൻ വൈകി കഴിഞ്ഞാൽ ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ ഇടപെടേണ്ടതല്ലേ?
എനിക്കെതിരെ കേസെടുത്തല്ലോ, ഞാൻ പറഞ്ഞത് എനിക്കെതിരെ കേസെടുത്തല്ലോ. എനിക്കെതിരെ കേസെടുത്തതിനകത്ത് എനിക്ക് തർക്കവുമില്ല. സ്വാഭാവികമായിട്ടൊരു സമരത്തിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ കഴിയുമോ ആ വകുപ്പുകളെല്ലാം പ്രകാരം എനിക്കെതിരെ കേസെടുത്തോട്ടെ. ജയിലിലടക്കണോ ജയിലിലടച്ചോട്ടെ. പക്ഷെ ഈ നാട്ടിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നാട്ടിലെ ജനം എനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തം എന്താ? നമ്മുടെ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം.